ക്രൂരമായ പീഡനത്തിനിടയായി മരണത്തിലേക്ക് കുരുക്കെറിഞ്ഞ വിപഞ്ചികയും ഭർത്തൃവീട്ടുകാരുടെ മാനസിക ശാരീരിക പീഡനങ്ങളിൽ മനംനൊന്ത് മരണത്തിലേക്ക് സ്വയം സമർപ്പിച്ച അതുല്യയും മകനുമൊത്ത് മരണത്തിലേക്ക് എടുത്തു ചാടിയ റീമയ്ക്കും പിന്നാലെ പാലക്കാട് നേഘയും മരണത്തിന് മുന്നിൽ കീഴടങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രാത്രി പന്ത്രണ്ടരയോടെ വീട്ടിലേക്ക് വിളിച്ച അമ്മയോട് സംസാരിച്ച നേഘയുടെ ജീവനുള്ള ശരീരം പിന്നെ കാണാൻ വീട്ടുകാർക്ക് കഴിഞ്ഞില്ല. ഭർത്താവിന്റെ വീട്ടുകാർക്കെതിരെ ഗുരുതര ആരോപണങ്ങളാണ് വീട്ടുകാർ ഉന്നയിക്കുന്നത്. നമ്മുടെ പെൺകുട്ടികൾക്ക് ഇത് എന്താണ് സംഭവിക്കുന്നത്? സംഭവിക്കുന്ന കാര്യങ്ങൾ വീട്ടുകാരോടെങ്കിലും തുറന്നു പറയാൻ ഇവർ മടിക്കുന്നത് എന്തുകൊണ്ടാണ്? കൈവിട്ടു പോകുന്ന മനസ്സിനെ നിയന്ത്രിക്കുന്നതിൽ ഇവർക്ക് വീഴ്ച പറ്റുന്നുണ്ടോ, പിഴ പറ്റുന്നുണ്ടോ? കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ലിഡിയ സിൽവസ്റ്റർ നമ്മളോടൊപ്പം ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കുവാനായി ചേരുന്നുണ്ട്. ലിഡിയ സിൽവസ്റ്റർ, നമുക്കറിയാം ഈ അടുത്ത കാലങ്ങളിൽ, ഈ അടുത്ത ദിവസങ്ങളിലാണ് ഇതുപോലെ മരണത്തിൻ്റെ ഒരു പരേഡ് തന്നെ നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്, ആത്മഹത്യയുടെ ഒരു പരേഡ് തന്നെ നടക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. പലപ്പോഴും കല്യാണം കഴിപ്പിച്ചു കൊടുക്കുന്ന ആരോപണങ്ങൾ ഉയരുന്നുണ്ട്, അതുപോലെ ഭർത്തൃ വീട്ടിൽ പീഡനത്തിന് വിധേയമാകുന്ന ആരോപണങ്ങൾ ഉന്നയിക്കപ്പെടുന്നുണ്ട്, അതുപോലെ തന്നെ കൃത്യമായി അന്വേഷണം നടത്താതെ കല്യാണം കഴിപ്പിച്ചു എന്നുള്ള അങ്ങനെ ഒരുപാട് കാരണങ്ങൾ ഇതിനൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ആത്മഹത്യയിലേക്ക് പോകുമ്പോൾ എന്തായിരിക്കാം പ്രധാനമായിട്ടും അതിനൊരു കാരണം? ഒരുപക്ഷെ ഇപ്പോഴത്തെ കുടുംബ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളാണോ, അണുകുടുംബങ്ങളുടെ രീതിയാണോ, എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ടാകുന്നത്?
ആത്മഹത്യയിലേക്ക് വുമൻസ് കൂടുതലും പോകുന്നത് പല കാരണങ്ങൾ കൊണ്ടാകാം. ആഹ് അതിലൊരു കാരണം ഡിപ്രഷൻ ആകാം. പ്രത്യേകിച്ച് ഡിപ്രഷനിലേക്ക് കടക്കാനുള്ള കാരണം എന്ന് പറയുന്നത് കല്യാണത്തിന് ശേഷമുള്ള അവരുടെ ജീവിത സാഹചര്യങ്ങളാകാം. കല്യാണത്തിന് മുന്നേ പെൺകുട്ടികൾ ഓടിച്ചാടി അവർക്ക് ഫ്രീ ആയി നടന്നിരുന്ന പെൺകുട്ടികൾ കല്യാണത്തിന് ശേഷം എന്ന് പറയുന്നത് പല രീതിക്കും വ്യത്യാസങ്ങൾ വരുത്തേണ്ടി വരുന്നു. അവരുടെ ജീവിത സാഹചര്യങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് മാറി മാറുന്ന ഒരു സാഹചര്യമാണ്. അവർക്ക് ഫ്രീ ആയിട്ടുള്ള ക്ലോത്തിങ്, ബിഹേവിയർ, കല്യാണം കഴിക്കുന്നതിന് മുമ്പ് വീട്ടുകാർ പറഞ്ഞു വിടുന്നത് വേറൊരു വീട്ടിൽ ചെന്ന് അടങ്ങി ഒതുങ്ങി കഴിയണം. അവരുടെ friends, hobbies, even career choice പോലും ഒരു ഫ്രീഡം ഇല്ലാത്ത ഒരവസ്ഥ വരാം. അപ്പൊ എല്ലാത്തിൽ നിന്നും ഒതുങ്ങി കഴിയുന്ന ഒരവസ്ഥ വരുമ്പോൾ, പുതിയ ഫാമിലിയിൽ അങ്ങനെ ഒതുങ്ങി കഴിയുമ്പോൾ അവർക്ക് പല റോളുകൾ വരാം. ഒരു ഡോട്ടർ എന്നുള്ള നിലക്ക് വരാം, അല്ലെങ്കിൽ ഡോട്ടർ ഇൻ ലോ, പിന്നെ മരുമകള്, അല്ലെങ്കിൽ മകള്, പിന്നെ ഭാര്യ, അല്ലെങ്കിൽ ഒരു അമ്മ, ഇങ്ങനെ പല റോളുകളൊക്കെ അവർക്ക് വരുന്നുണ്ട്. പക്ഷെ ഈ റോളുകളൊക്കെയും അവര് മാക്സിമം ഫുൾഫിൽ ആക്കാൻ നോക്കുമ്പോഴും അവർക്ക് ചില രീതിക്ക് പല രീതിക്ക് ഫുൾഫിൽ ആകുമ്പോഴും ചെറിയൊരു കുറ്റം വരുമ്പോൾ തന്നെ അവർക്ക് പല ഭാഗങ്ങളിൽ നിന്നും കുറ്റപ്പെടുത്തലുകൾ ആൾക്കും വരുന്നത്. അപ്പൊ ഈ കുറ്റപ്പെടുത്തലുകളിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാർഗ്ഗമില്ല. കൂടുതൽ കുറ്റപ്പെടുത്തലുകൾ വരുമ്പോൾ തന്നെ അവർക്ക് തോന്നും, ഞാൻ I am I not good enough, ഞാൻ ശരിക്കും എന്റെ കർത്തവ്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുന്നില്ലേ, എന്നെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഇങ്ങനെയുള്ള ചിന്താഗതികൾ കൂടുതലും വരാൻ വേണ്ടി സാധ്യതയുണ്ട്. ഇങ്ങനെയുള്ള ചിന്താഗതി വരുമ്പോൾ തന്നെ അവരെ കൊണ്ടൊന്നിനും കൊള്ളത്തില്ല, ഹോപ്പ്ലെസ്നെസ്, ഇതൊന്നും ഒരിക്കലും മാറാൻ പോകുന്നില്ല, സ്വന്തമായിട്ട് സെൽഫ് ക്രിട്ടിസൈസ് ചെയ്യുന്ന ഒരവസ്ഥ, കുറ്റ കുറ്റബോധം വരുന്നു, റിഗ്രറ്റ് വരുന്നു, സൂയിസൈഡിലേക്ക് ഇതൊക്കെ ആയിരിക്കാം കൂടുതൽ ഇവരെ ഇതിലേക്ക് നയിക്കുന്നത്. പിന്നെ സ്വന്തം വീട്ടുകാരുടെ ഭാഗത്തു നിന്നുള്ള ഒരു സപ്പോർട്ട് എന്നുള്ളത് മിക്കപ്പോഴും ഉണ്ടാകാറില്ല. ആദ്യമായിട്ട് വിളിച്ച് വീട്ടിലേക്ക് ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയുമ്പോൾ വീട്ടുകാർ പറയുന്നത് കുറച്ച് കഴിഞ്ഞ് എങ്ങനെയും മാറും മോളെ, അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ പിടിച്ചു നിൽക്ക്, പതിയെ ശരിയാവുമായിരിക്കും, ആള് ആളുടെ സ്വഭാവം അങ്ങ് മാറുമായിരിക്കും എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുമായിരിക്കും. അപ്പൊ ആദ്യത്തെ രണ്ട് തവണ കുട്ടികള് പെൺകുട്ടികള് പ്രശ്നങ്ങൾ വീട്ടിൽ വിളിച്ച് അറിയിക്കും. പിന്നെ അതിനുശേഷം വീട്ടിന്റെ ഭാഗത്തു നിന്നൊരു സപ്പോർട്ട് ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ പിന്നെ പറയുന്നത് നിർത്തും. ഇവൻ പറയുന്നത് കണ്ടിന്യൂ ചെയ്താൽ പോലും അവർക്ക് അവിടെ നിന്നൊരു ഹെൽപ്പും ലഭിക്കുന്നുണ്ടാവില്ല. ഇങ്ങനെയാണ് വേറൊരു നിവൃത്തിയില്ലാതെ, അത്യന്തരമില്ലാതെയാണ് ഇവർ സൂയിസൈഡ് എന്നൊരു അവസ്ഥയിലേക്ക് പോകുന്നത്. പിന്നെ നമ്മുടെ സമൂഹത്തില് ഡിവോഴ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ കൂടിയിട്ട് അതിലേക്ക് കൂടുതലും കടക്കാൻ ഭയക്കുന്നത് നാട്ടുകാര്, വീട്ടുകാർക്ക് ഒരു അപമാനമായി മാറുമല്ലോ. കല്യ കല്യാണം കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്നിരിക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഡിവോഴ്സിലേക്ക് പോകുന്ന ഒരവസ്ഥ സ്വന്തം വീട്ടുകാർക്ക് ഒരു അപമാനമാണ്. അല്ലെങ്കിൽ ഡിവോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഫിനാൻഷ്യലായിട്ട് ഞങ്ങളെ ആരും സപ്പോർട്ട് ചെയ്യാനുണ്ടാവത്തില്ല. സ്വന്തമായിട്ടൊരു ജോലി ഉണ്ടെങ്കിൽ കൂടി എൻ്റെ കുട്ടിക്ക് അച്ഛനില്ലാത്തൊരവസ്ഥ വളരെയധികം ഹൃദയഭേദകമാണെന്ന് അറിഞ്ഞുകൊണ്ടായിരിക്കാം അവര് മിക്കപ്പോഴും സൂയിസൈഡ്, സ്വന്തം കുഞ്ഞുങ്ങളെയും വെച്ചിട്ട് സൂയിസൈഡ് എന്ന് പറഞ്ഞ ഒരവസ്ഥയിലേക്ക് പോകുന്നത്.
മറ്റൊരു കാര്യം, ഒരുപക്ഷെ ഈ നമുക്കറിയാം ഈ കുടുംബ പ്രശ്നങ്ങൾ നേരത്തെയും ഉണ്ട്. പക്ഷേ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഇങ്ങനെ കുടുംബ പ്രശ്നങ്ങൾ മൂലം ആത്മഹത്യ ചെയ്യുമ്പോൾ പുതിയ കാലഘട്ടത്തിൻ്റെ എന്തെങ്കിലും മാറ്റങ്ങൾ, പഴയ കാലത്തിൽ നിന്നും വ്യത്യസ്തമായി പുതിയ കാലഘട്ടത്തിൽ കാലഘട്ടത്തിലേക്ക് ജീവിതം മാറുമ്പോൾ ഉണ്ടാകുന്ന എന്തെങ്കിലും വ്യത്യാസങ്ങൾ അതിനെ സ്വാധീനിക്കുന്നുണ്ട് എന്ന് തോന്നുന്നുണ്ടോ?
ഉണ്ട്. പഴയ കാലഘട്ടത്തിൽ എന്ന് പറയുമ്പോൾ മൊബൈൽ ഫോണോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയുടെ ഉപയോഗമൊക്കെ വളരെയധികം കുറവായിരുന്നു. പക്ഷെ ഇന്നത്തെ കാലത്ത് നമ്മൾ സോഷ്യൽ മീഡിയയുടെ ഉപയോഗം വളരെയധികം കൂടുതലാണ്. സോഷ്യൽ മീഡിയയിൽ നമ്മൾ കാണുന്നത് വേണമെങ്കിൽ നമ്മളുടെ ലൈഫ് മറ്റുള്ളവരുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ നമ്മുടെ ലൈഫ് ഒന്നും അല്ല എന്ന് തോന്നുന്ന പല അവസ്ഥയിലേക്ക് നമ്മൾ എത്താം. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും ഹാപ്പിനെസ് മാത്രമാണ് നമ്മൾ ചിത്രീകരിക്കുന്നത്. അപ്പം സ്വന്തം ലൈഫ് വെച്ചിട്ട് ഇവർ കമ്പയർ ചെയ്യുമ്പം കൂട്ടുകാരുടെ അവസ്ഥകളെല്ലാം ഹാപ്പി ആയിട്ട് പോകുന്നു, അതുപോലെയുള്ള അവസ്ഥയിലേക്ക് പോകുന്നു. പിന്നെ അത് അതിലുപരി ഇപ്പൊ ഏറ്റവും കൂടുതലായിട്ട് കാണുന്നതെന്ന് പറയുമ്പം എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്. ഒരു ഭാര്യ ഉണ്ടെങ്കിൽ കൂടിയിട്ട് കല്യാണത്തിന് കല്യാണം കഴിച്ചാണെങ്കിൽ കൂടിയിട്ട് വേറൊരു വേറൊരു ബന്ധം അവര് തുടരുന്ന ഒരവസ്ഥ. ഇതിന് കാരണം എന്ന് പറയുന്നത് ഏറ്റവും കൂടുതലും ഈ സോഷ്യൽ മീഡിയ ഒക്കെ തന്നെയാണ്. ഓൺലൈനിലൂടെയുള്ള ബന്ധങ്ങൾ, വാട്സാപ്പിലൂടെയുള്ള ബന്ധങ്ങൾ, പിന്നെ അത് ഡയറക്റ്റ് ആയിട്ട് ബന്ധമായിട്ട് മാറുന്നു. ഇതുപോലെ എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഒക്കെ ഏറ്റവും കൂടുതൽ വരാനുള്ള കാരണം എന്ന് പറയുന്നത് തന്നെ ഈ ഒരു സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഗാഡ്ജറ്റ്സ് വന്നതിന് ശേഷമാണ്. അപ്പോൾ നമ്മളുടെ ലൈഫ് സ്റ്റൈൽ തന്നെ ടോട്ടലി മാറിയിട്ടുള്ളത് തന്നെയാണ് ഇങ്ങനെ കൂടുതലായിട്ട് സൂയിസൈഡിലേക്ക് നയിക്കുന്നത്.
വളരെ നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്. കൺസൾട്ടന്റ് സൈക്കോളജിസ്റ്റായ ലിഡിയ സിൽവസ്റ്റർ ആണ് നമ്മളോട് ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചത്. ഒരുപാട് നന്ദി ഞങ്ങളോട് പ്രതികരിച്ചതിന്.